B J P ബാന്ധവത്തെ ചൊല്ലി C P I M Congress വാക്പോര് തുടരുന്നു. തെരഞ്ഞെടുപ്പിൽ C P I M B J P package പൂർണ പരാജയമാകുമെന്ന് A I C C general secretary K C Venugopal. B J പിയിൽ ആളെ കൂട്ടുന്ന സംവിധാനമായി congress മാറിയെന്ന് മന്ത്രി പി രാജീവ് തിരിച്ചടിച്ചു.
പൊതുതെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുമ്പോൾ BJP ബാന്ധവമാണ് കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ച. BJP ബാന്ധവത്തെ ചൊല്ലിയുള്ള congress C P I M വാക്പോര് മുറുകി. സംസ്ഥാനത്ത് B J P C P M രഹസ്യധാരണയുണ്ടെന്ന ആരോപണം ആവർത്തിക്കുകയാണ് Congress. L D F convener E P Jayarajan B J പിയുടെ പി ആർ ഏജന്റാണെന്ന ആരോപണമാണ് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഉന്നയിച്ചത്.
ബി ജെ പിയുടെ ഇത്രയും വലിയൊരു പി ആർ ഏജൻസി ജയരാജനല്ലാതെ വേറെ ആരുണ്ട്? കേരളത്തിൽ BJP പോലും പറയുന്നില്ല ഞങ്ങൾ സീരിയസ് ആയ കണ്ടസ്റ്റിലുണ്ടെന്ന്. അപ്പോൾ അത്ര സീരിയസ് ആയ കണ്ടസ്റ്റില്ലാത്ത ബി ജെ പിയെ ബി ജെ പിയും സി പി എമ്മും ആണ് കണ്ടസ്റ്റ് എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ഗൂഢോദ്ദേശം എന്താണ്? It's a hidden agenda.
Congress ആരോപണങ്ങൾക്ക് അതേ നാണയത്തിലാണ് സി പി ഐ എമ്മിന്റെ മറുപടി. ആലപ്പുഴയിലെ കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വമാണ് സി പി ഐ എം ആയുധമാക്കുന്നത്.
ബി ജെ പിയിലേക്ക് ആളെ കൂട്ടുന്ന സംവിധാനമായി ഇവർ മാറുന്നു. അതാണ് രാജസ്ഥാനിലേക്ക് ഒരു സീറ്റ് തളികയിൽ വെച്ച് കൊടുത്തുകൊണ്ട് സംഘടനാ സെക്രട്ടറി ഇങ്ങോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ആ പാർട്ടിയെക്കുറിച്ച് എന്താ പറയുക?
അതേസമയം സി പി ഐ എം ആരോപണങ്ങൾ തള്ളുകയാണ് congress. BJP സർക്കാരിനെ താഴെയിറക്കാൻ ലോക്സഭയിലെ അംഗങ്ങളെ വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന വിശദീകരണമാണ് congress നൽകുന്നത്.
congress പാർട്ടി ഓരോ സീറ്റും പ്രധാന നേതാക്കളെ നിർത്തി വിജയിപ്പിച്ച് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും താഴെ ഇറക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അവിടെ ബി ജെ പിക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന ജോലിയാണ് സി പി എം ചെയ്യുന്നത്. അവർക്ക് congress ഇന്റെ സീറ്റ് കുറയ്ക്കണം.
ചെറുപ്പക്കാരനായ മകനെ A K Antony B J പിക്ക് വേണ്ടി നേർച്ചയാക്കിയെന്നാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വിമർശനം. BJP ബാന്ധവം ആരോപിച്ച ന്യൂനപക്ഷ വോട്ടുകൾ അനുകൂലമാക്കാനാണ് ഇരു മുന്നണികളുടെയും ശ്രമം. reporter, കൊച്ചി.